ഇത്തവണത്തെ ദീപാവലിക്ക് വാങ്ങിയ പടക്കങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ആയിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ളത് റോക്കറ്റ് ആണ്. ഇത് അതിന്റെ ഉള്ളില് ഇതുപോലത്തെ റോക്കറ്റുകളാണ് ഉണ്ടാവുക. റോക്കറ്റ് പടക്കങ്ങൾ. ഇത് മുകളിലേക്ക് പോയിട്ട് പൊട്ടിക്കുകയാണ് ചെയ്യുക. ഇങ്ങനെ ഒരു സ്റ്റിക്ക് ആയിട്ടാണ് ഇത് വരുന്നത്. നെക്സ്റ്റ് വാങ്ങിയിട്ടുള്ളത് ലേസിന്റെ പടക്കാണ്. ഇത് മുകളില് എന്താ അങ്ങനെ ഗ്രീൻ കളറിൽ മുകളിൽ പോയിട്ട് പൊട്ടുകയാണ് ചെയ്യുക. ഇതത് വന്നിട്ട് ഇങ്ങനെ ഒറ്റ പീസാണ്. ഇത് ഒന്നിച്ചിങ്ങനെ പോയിട്ട് മുകളിൽ പോയിട്ട് നല്ല കളർഫുൾ ആയിട്ട് കത്തുകയാണ് ചെയ്യുക. നെക്സ്റ്റ് പൂത്തിരിയാണ് വാങ്ങിയിട്ടുള്ളത്. നല്ല കളർഫുൾ ആയിട്ടുള്ള പൂത്തിരിയാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള പൂത്തിരിയാണിത്. ഒന്ന് വന്നിട്ട് ഇത്ര വലിപ്പം ഉണ്ടാവും. ഇത് വന്നിട്ട് വേറെ ടൈപ്പ് പൂത്തിരിയാണ്. ഇത് വന്നിട്ട് നല്ല നീളമുള്ള കമ്പിത്തിരിയാണ്. നെക്സ്റ്റ് വന്നിട്ട് പൂവാണ്, ഫ്ലവർ പോട്ട്സ്. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇതിന്റെ കൂടെ ഒരു ഗിഫ്റ്റ് ആയിട്ടൊരു പെൻ കിട്ടിയിട്ടുണ്ട്. അതിലിങ്ങനെ പല 10 ടൈപ്പ് പൂവിന്റെ പൂവുണ്ട്. വേറെ ടൈപ്പ് കമ്പിത്തിരിയാണ്. അതുപോലെ ഇത് വേറെ ടൈപ്പ് ഫ്ലവർ പോട്ടാണ്. ഇത് മിനി ബുള്ളറ്റ് പടക്കാണ്. ചെറിയ ചെറിയ പടക്കങ്ങളാണ്. ഇത് അതുപോലെ തന്നെ പടക്കങ്ങളാണ്, ചെറിയ ചെറിയ പടക്കങ്ങളാണ്. ഇത് വെറൈറ്റി പടക്കങ്ങളാണ്. ഇത് വന്നിട്ട് ലക്ഷ്മി പടക്കം എന്ന് പറയും. ഇത് അതുപോലെ തന്നെ ലക്ഷ്മി പടക്കത്തിന്റെ കുറച്ച് വലുതാണ്. ഇത് വന്നിട്ട് വേറെ ടൈപ്പ് കമ്പിത്തിരിയാണ്. ഇതും അതുപോലെ തന്നെ പടക്കം, ചെറിയ പടക്കങ്ങളാണ്. ഇതാണ് ഇത്തവണത്തെ ദീപാവലിക്ക് വാങ്ങിയ പടക്കങ്ങൾ. ഇത് പൊട്ടിക്കുന്നത് നാളത്തെ വീഡിയോയിൽ കാണാം. Okay, bye.